പാർലമെന്റ് സമ്മേളനത്തിലെ രാഹുൽ ഗാന്ധിയുടെ ഹിന്ദു പരാമർശത്തെ ന്യായീകരിച്ച് രംഗത്തെത്തി സ്വാമി ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി. രാഹുൽ ഗാന്ധി നിയമസഭാ സമ്മേളന പ്രസംഗത്തിൽ നിരന്തരമായി ശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ചായിരുന്നു വാദങ്ങൾ നിരത്തിയത്. രാഹുലിന്റെ പ്രസംഗത്തിനിടയിൽ പ്രധാനമന്ത്രി മോദി മാത്രമല്ല, അമിത്ഷായും രാജ്നാഥ് സിംഗ് അടക്കം പ്രധാനപ്പെട്ട പല കേന്ദ്രമന്ത്രിമാരും നേതാക്കളും തടസ്സമുണ്ടാക്കി. അവയെ ഒന്നും വകവയ്ക്കാതെയായിരുന്നു പല തവണകളിലായി ശിവന്റെ ചിത്രം രാഹുൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നന്ദി പ്രസംഗം. എന്നാൽ രാഹുലിന്റെ പരാമർശത്തെ ഭരണപക്ഷം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുകയായിരുന്നു. മോദി രാഹുലിന്റെ പ്രസംഗത്തിന് ഉത്തരം പറഞ്ഞത് ഹിന്ദുക്കളെയും ഹൈന്ദവ വിശ്വാസികളെയും രാഹുൽ അപമാനിക്കുന്നുവെന്നാണ്. സഭയിൽ ഈ പ്രസംഗം വലിയ രീതിയിൽ കോലാഹലങ്ങൾ സൃഷ്ടിച്ചു. ഒടുവിൽ രാഹുൽ ഹിന്ദുത്വത്തെ അപമാനിച്ചുവെന്ന പ്രചാരണത്തെ അപ്പാടെ തള്ളിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് ജ്യോതിഷ് പീഠത്തിലെ സ്വാമി ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതി. രാഹുൽ ഗാന്ധി ഹിന്ദുവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന് കേട്ടപ്പോൾ ആ മുഴുവൻ വീഡിയോയും കണ്ടപ്പോഴാണ് സ്വാമിക്ക് രാഹുൽ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായത്. ഹിന്ദുമതത്തിൽ ആക്രമണത്തിന് സ്ഥാനമില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നും അത് തികച്ചും ശരിയാണെന്നുമായിരുന്നു സ്വാമിയുടെ അഭിപ്രായം. ഈ പരാമർശങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇപ്പോൾ ചിലർ ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണങ്ങൾ തികച്ചും തെറ്റാണ്. ഇത്തരത്തിൽ വളച്ചൊടിക്കുന്നവരെയാണ് ആദ്യം ശിക്ഷിക്കേണ്ടതെന്നും അവിമുക്തേശ്വരാനന്ദ സ്വാമി പറഞ്ഞു. രാഹുൽ പറഞ്ഞത് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു സ്വാമിയുടെ ഈ മറുപടി. അദ്ദേഹം പറഞ്ഞത് ഹിന്ദുമതത്തിൽ എവിടെയും അക്രമത്തിന് സ്ഥാനമില്ലെന്നും പക്ഷെ അത് കൊണ്ടു നടക്കുന്നവർ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നുമാണ്. അങ്ങനെയുള്ള സംസ്കാരം കൊണ്ടു നടക്കുന്ന ജനങ്ങൾ അക്രമ സ്വഭാവമുള്ളവർ എന്നാണ് രാഹുൽ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് ഹിന്ദുക്കളെ ഒന്നാകെ തള്ളി പറഞ്ഞുവെന്ന മോദി വിലാപത്തിന് ഒരു അടികൂടിയാണ് സ്വാമിയുടെ ഈ നിലപാട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തനിക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ എതിർപക്ഷത്തെ ബി ജെ പി എന്ന പാർട്ടിയാണ് വിമർശിച്ചത്, അല്ലാതെ ഹിന്ദുക്കളെയോ ഹൈന്ദവ വിശ്വാസികളെയോ അല്ല എന്നും അവിമുക്തേശ്വരാനന്ദ സ്വാമി കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപും സ്വാമി മോദിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പി അജണ്ടയ്ക്കെതിരെ ശബ്ദമുയർത്തിയിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ സമയത്തും അയോധ്യയിലെ രാമക്ഷേത്രത്തെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ അവിമുക്തേശ്വരാനന്ദ സ്വാമി ഉന്നയിച്ചിരുന്നു. എന്തുതന്നെയായാലും പ്രതിപക്ഷത്തെ ന്യായീകരിച്ചുള്ള സ്വാമിയുടെ ഈ പ്രതികരണങ്ങൾ പ്രതിപക്ഷം മോദിക്കെതിരെയുള്ള ആയുധമാക്കിയിരിക്കുകയാണ്.